ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പതിമൂന്നാം ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ചൊവ്വാഴ്ച ഏഹ് വോ- ഏഹ് ബിഗ് ബോസ് വോട്ടിംഗ് എന്നതുപോലെ തന്നെ ലോക്സഭാ ഇലക്ഷന്റെ വോട്ടിംഗ് വലിയ രീതിയിലുള്ള വാശിയേറിയ പോരാട്ടം നടന്നപ്പോൾ ബിഗ് ബോസ് വോട്ടിങ്ങിന് റെക്കോർഡ് വോട്ടുകൾ തന്നെയാണ് ഇന്നും വീണിട്ടുള്ളതായിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് പത്ത് വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ നിന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറുള്ള ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെയാണ് എട്ട് മത്സരാർത്ഥികളും കാഴ്ചവെക്കുന്ന ഒരു കാര്യമാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ജിൻഡപ്പനെ അട്ടിമറിക്കാൻ ഏതെങ്കിലും മത്സരാർത്ഥികൾക്ക് സാധിച്ചെന്നും അതോടൊപ്പം തന്നെ അവസാന സ്ഥാനങ്ങളിൽ നിന്നായ സായി, നോറ, ഋഷി തുടങ്ങിയവർക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നൊക്കെ പരിശോധിക്കാം. നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒന്നാം സ്ഥാനത്ത് ജിൻഡപ്പനെ തന്നെയാണ്. ജിൻഡപ്പന്റെ വോട്ട് ഒന്നര ലക്ഷം കടന്നിരിക്കുകയാണ്. ഒരു ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് എന്ന് പറയുന്ന കൂറ്റൻ ലീഡിലോട്ട് ജിന്റപ്പൻ നീങ്ങുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിനും ആ, വിട്ടുകൊടുക്കാമെന്ന് ഉറപ്പിച്ചുള്ള പോരാട്ടം കാഴ്ചവെക്കാണ്. ലീഡ് വലിയ വ്യത്യാസമുണ്ട്. ജാസ്മിനെ ഒരു ലക്ഷത്തി പന്തിരായിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് വോട്ട് മാത്രം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അർജുനാണ് വീണ്ടും ഞെട്ടിച്ചിരിക്കുന്നത്. അർജുന്റെ വോട്ട് ഒരു ലക്ഷത്തിനടുത്തെത്തിയിരിക്കുകയാണ്. തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ്റി ഒന്ന് വോട്ടുമായിട്ട് അർജുൻ ഫാ- അർജുൻ ഫാൻസ് അർജുന്റെ പവർ തെളിയിക്കുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് ഒട്ടിൻ തകർച്ച എന്ന് പറയാൻ സാധിക്കത്തില്ലെങ്കിലും ശ്രീധുവിനെ അട്ടിമറിച്ചുകൊണ്ട് സിജോയുടെ മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. എൺപത്തിനാലായിരം വോട്ട് കടന്ന് എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഇപ്പോഴത്തെ വലിയൊരു മുന്നേറ്റ മുന്നേറ്റം നടത്തി വന്ന ശ്രീതുവിനെ തകർച്ചയാണ് കാണാൻ സാധിക്കുന്നത്. ആ കഴിഞ്ഞ മണിക്കൂറിലൊക്കെ നാലാം സ്ഥാനത്ത് നിന്ന് ശ്രീതുവാണ് അഞ്ചാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുക. എഴുപത്തി ഒമ്പതിനായിരത്തി നാൽപ്പത്തി മൂന്ന് പറയുന്ന നേരിയ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറിൽ നമുക്ക് ഒരുപക്ഷെ ശ്രീതു സിജോനെ അട്ടിമറിക്കുന്ന പ്രതീക്ഷിക്കുമ്പോൾ ആറാം സ്ഥാനത്ത് വീണ്ടും ഇതാ ട്വിസ്റ്റുകളുമായിട്ട് ഋഷിയുടെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധ നേടിയിരിക്കുന്നത്. ഋഷിയുടെ വോട്ടൊക്കെ എഴുപതിനായിരം കടന്നിരിക്കുകയാണ്. എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യയ്ക്ക് ഉയർത്തി സായിനെ വെല്ലുവിളിക്കുമ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന സായിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അറുപത്തി ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ട് മാത്രമാണ് സായിക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് സായിയുടെ നേരെ പരിങ്ങലിലാകുമ്പോൾ സായി ആ, പണപ്പെട്ടിയായിട്ട് പുറത്തു പോയെന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. നിലവിൽ നമുക്ക് ഏഴാം സ്ഥാനത്ത് കാണാൻ സാ- എട്ടാം സ്ഥാനത്ത് കാണാൻ സാധിക്കാൻ നോറനെയാണ്. നോറയ്ക്ക് വലിയൊരു വോട്ടിംഗ് തകർച്ച തന്നെയാണ് ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അറുപത്തോരായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ട് മാത്രം സ്വന്തമാക്കി ഡേഞ്ചർ സോണിലാണ് നമുക്ക് നിലവിൽ ഇപ്പം ഉം, നോറയെ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് നോറയ്ക്ക് ഇനി വരുന്ന മണിക്കൂറുകളെല്ലാം തന്നെ നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. ഒരുപക്ഷെ സായി പണപ്പെട്ടിയായിട്ട് പുറത്തു പോയെങ്കിൽ ഈ ആഴ്ച ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഡബിൾ എവിക്ഷന് സാധ്യതയുള്ള രണ്ടുപേര് നോറ, ഋഷി തുടങ്ങിയവരൊക്കെയാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കുക. എന്തൊക്കെയാണ് നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തുന്നത്. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.